ഹായ് ഫ്രണ്ട്സ്, Merry Go Round ഇൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനു മുമ്പ്, അതായത് കഴിഞ്ഞ മാസം പംകിൻ ഫെസ്റ്റിന് പോയ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ഇപ്രാവശ്യം ഇടുന്നത് ഞങ്ങൾ ആപ്പിൾ പറിക്കാനായിട്ട് പോയ കഥയാണ്. കുറച്ചു കാലം മുമ്പ് ബാങ്കിൽ നിന്ന് വിരമിച്ച ഒരു സുഹൃത്ത് ഓസ്ട്രേലിയയിലെ മക്കളുടെ അടുത്ത് പോയപ്പോൾ ഇതുപോലെ ആപ്പിൾ പറിക്കാൻ പോയത് വിവരിച്ചിരുന്നു. അന്ന് പുള്ളിയെ കുറേ കളിയാക്കി ചിരിച്ചതാണ്. പക്ഷേ ഇപ്പോഴാണ് ഇത് വളരെ രസകരമായൊരു സംഭവമാണെന്ന് മനസ്സിലായത്. കാനഡയിലെ ടൊറന്റോയ്ക്കടുത്ത മാർക്ക് എന്ന സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. കാര്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്തെ ഏതൊരമ്മയും പോലെ മകൻ്റെ കുഞ്ഞിനെ നോക്കാനായിട്ടാണ് കാനഡയിൽ വന്നത്. എന്നിരുന്നാലും ഈ പ്രാവശ്യം ഈ സമ്മറിൽ ഒരുപാട് യാത്രകൾ ചെയ്തു, ഒരുപാട് എൻജോയ് ചെയ്തു. ഞങ്ങൾ ഈ താമസിക്കുന്നിടത്തു നിന്ന് ഒരു 100 കിലോമീറ്ററെങ്കിലും അകലെയുള്ള വാട്സൺ ലാൻഡ് എന്ന ഫാമിലേക്കാണ് ഞങ്ങൾ ആപ്പിൾ പറിക്കാൻ പോയത്. നിറങ്ങൾ വാരിച്ചുറ്റി നിൽക്കുന്ന മരങ്ങൾ നിറഞ്ഞ പാതയോരങ്ങളിലൂടെ ഇമവെട്ടാതെ യാത്ര ചെയ്ത് വൈകുന്നേരം 5 മണിയോടെയാണ് ഫാമിലെത്തിയത്. ഫാമിൽ ചെന്നാൽ ഓടി ആപ്പിൾ തോട്ടത്തിൽ കയറി ആപ്പിൾ പറിക്കാനൊന്നും പറ്റില്ല. വിശാലമായ എൻട്രൻസിൽ പോയി എത്ര പേരുണ്ടോ അത്രയും പേർക്കുള്ള എൻട്രി ഫീ ഒക്കെ അടച്ച് ചെക്ക് ഇൻ ചെയ്യണം. അവിടെ നിന്ന് നമുക്കൊരു 10 കിലോ ആപ്പിൾ വരെ ശേഖരിക്കത്തക്ക ഒരു ബിഗ് ഷോപ്പർ തരും. അതിൽ വേണ്ടത്ര ആപ്പിൾ പറിച്ചെടുക്കാം. 5 മണി വരെയേ പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുഞ്ഞിനെയൊക്കെ ആയി ചെന്നതുകൊണ്ടും ഫാമിലൂടെ നമ്മളെ കൊണ്ടുപോകുന്ന ട്രക്കിൻ്റെ ഡ്രൈവർ കൂടെ വരാമെന്ന് സമ്മതിച്ചതുകൊണ്ടും ഞങ്ങൾക്ക് ഫാമിൽ പ്രവേശിക്കാൻ കഴിഞ്ഞു. ശരിക്കും ട്രക്കല്ല കേട്ടോ, മറിച്ച് ലോറിയുടെ ബാക്ക് സൈഡ് പോലെ ഉള്ള ഒരു സംഭവം ഫിറ്റ് ചെയ്ത ഒരു ട്രാക്ടറാണ്. അതിൽ ആൾക്കാർക്കിരിക്കാൻ ബെഞ്ച് പോലുള്ള ഇരിപ്പിടം ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങൾ 3 വലിയവരും 2 കുഞ്ഞുങ്ങളും അടക്കം മൊത്തം 5 പേരെയും കൊണ്ട് ഫാമിലൂടെ പൊടി പറത്തി ട്രാക്ടർ ആപ്പിൾത്തോട്ടം ലക്ഷ്യമാക്കി ചാടി ചാടി നീങ്ങി. വഴിക്ക് ഇരുവശവും ചോളത്തിൻ്റെയും ഉരുളക്കിഴങ്ങിൻ്റെയും പലതരം പച്ചക്കറികളുടെയൊക്കെ പാടങ്ങളാണ്. ആപ്പിൾ ഫാമിലേക്ക് കയറിയപ്പോൾ ആയിരക്കണക്കിന് ആപ്പിൾ മരങ്ങൾ, മരമെന്ന് പറയാൻ പറ്റില്ല, ഒരു 10-12 അടി ഉയരമുള്ള വണ്ണം കുറഞ്ഞ കുഞ്ഞൻ മരങ്ങൾ നിറയെ കായ്ച്ചു കിടക്കുന്ന കാഴ്ച. അത് ഓരോ ആപ്പിൾ മരത്തിൻ്റെയും ചുവട്ടിൽ അതിന് മുകളിലുള്ളതിൽ കൂടുതൽ ആപ്പിൾ വീണ് കിടപ്പുണ്ട്. ഇവിടെ പ്രത്യേക തരത്തിലുള്ള പ്രത്യേക തരങ്ങളെന്ന് പറഞ്ഞാൽ വിവിധ വിവിധ കളറുകളിലും വിവിധ ടേസ്റ്റിലുമുള്ള ആപ്പിളുകളുണ്ട്. ഓരോ പ്രത്യേക വെറൈറ്റിയും ഒരേ ലൈനിൽ നട്ടു വളർത്തുന്നു. വിവിധ രാജ്യക്കാരായ തൊഴിലാളികളാണ് ഇവിടെ പണിയെടുക്കുന്നത്. ഇവരുടെ കൃഷിയിടങ്ങളിലെ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും വിളയിച്ചെടുത്ത് അത് ഫാം ടൂറിസത്തിൻ്റെ ഭാഗമായി വിറ്റഴിക്കുന്നു. അതുമാത്രമല്ല, ഇവരീ ഉണ്ടാക്കുന്ന സ്ട്രോബെറി, ആപ്പിള് എന്നിവയിൽ നിന്നും ജാമ്, ജ്യൂസ്, ജെല്ലി, മറ്റ് മധുരപലഹാരങ്ങൾ എന്നിവയൊക്കെ ഉണ്ടാക്കി വിൽക്കുകയും ചെയ്യുന്നു. ഞങ്ങളൊരു 2 മണിക്കൂർ ഈ ഫാമിൽ ചെലവഴിച്ച് കുറച്ച് ആപ്പിളും പറിച്ച് തന്നിരുന്ന ബിഗ് ഷോപ്പറിലാക്കി ഞങ്ങളെ ഫാമിൽ കൊണ്ടുപോയ പീറ്റർ എന്ന ആഫ്രിക്കൻ ഡ്രൈവർക്ക് നന്ദിയും പറഞ്ഞ് ഒരു ചെറിയ ടിപ്പും കൊടുത്ത് ചെക്കൗട്ട് ചെയ്തു.
ഈ ചെക്കൗട്ട് ചെയ്യുന്നിടത്താണ് ഇവരുടെ പ്രൊഡ്യൂസേഴ്സ് പ്രദർശിപ്പിക്കുന്നതും വിൽക്കുന്നതും. ക്യാരറ്റും ബീട്രൂട്ടും വെളുത്തുള്ളിയും കിഴങ്ങും എന്തിനേറെ നമ്മുടെ നാട്ടിലെ കർണംപൊട്ടി മുളക് പോലെയുള്ള മുളക് വരെയും ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഈ കിഴങ്ങ് ഇവരുടെ ഒരു പ്രധാന ഭക്ഷണമാണല്ലോ. കിഴങ്ങിന്റെ വിവിധ വെറൈറ്റികളുണ്ട്, വിവിധ ഷേപ്പിൽ ഉള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ കാണുന്ന സുച്ചീനി, മധുരക്കിഴങ്ങ് ഇതെല്ലാം തന്നെയും ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഇവർക്ക് മൃഗങ്ങളുമുണ്ട്. ആട്, പന്നി, കോഴി, താറാവ് ഇതെല്ലാം ഉണ്ട്. കുട്ടികളെ ആകർഷിക്കാനായിട്ട് ഇവിടെ ചെറിയൊരു പാർക്ക് പോലെയും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ മത്തങ്ങയാണ് വിവിധ നിറങ്ങളിലും ഷേപ്പുകളിലുമുള്ള മത്തങ്ങയുണ്ട്. അത് മത്തങ്ങയുടെ ആധിക്യം തന്നെ ഇവിടെ നമുക്ക് കാണാം. ഒക്ടോബർ അവസാനത്തോടെ ഇവിടെ എല്ലാ വിളവെടുപ്പുകളും തീരും. അപ്പോൾ ഇത്തരം ഫാം ടൂറിസവും അതോടെ അവസാനിക്കും. ഇനി അടുത്ത സമ്മറിൽ അവർ വീണ്ടും കൂടുതൽ ഊർജ്ജത്തോടെ കൂടുതൽ പ്രൊഡ്യൂസേഴ്സുമായിട്ട് കൂടുതൽ ആൾക്കാരെ ആകർഷിക്കാനായിട്ട് കൂടുതലായിട്ട് ഇന്റർനെറ്റ് വഴി പരസ്യങ്ങൾ നൽകി ഇവരുടെ സൈറ്റുകൾ ഇവരുടെ വിവരങ്ങളെല്ലാം അപ്ലോഡ് ചെയ്ത് ഇവരാൾക്കാരെ സന്ദർശകരെ കൂടുതലായിട്ട് ആകർഷിക്കും. അപ്പോൾ അവർ വരുന്ന സന്ദർശകർക്ക് എല്ലാവിധ സൗകര്യങ്ങളും അവർ ചെയ്തു കൊടുക്കുന്നുമുണ്ട്. എന്ന് പറഞ്ഞാൽ ആരും അവരെ കുറ്റം പറയാതെ തിരിച്ചു പോകും, സന്തോഷത്തോടു കൂടി തിരിച്ചു പോകും.